ഇത്തവണത്തെ മഹാകുംഭമേളയിൽ ഏറ്റവും അധികം വൈറലായ ഒരു ചിത്രമുണ്ട്. ഒരുപക്ഷേ ഞാനിത് പറയുമ്പോൾ തന്നെ ഈ പ്രേക്ഷകരിൽ പലർക്കും പെട്ടെന്ന് ആ മുഖം നിങ്ങളുടെ മനസ്സിൽ തെളിയും, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് തെളിയും. കാരണം മാല വിൽക്കാൻ വന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് ഈ മഹാമേളയിൽ, ഈ കുംഭമേളയിൽ, ഇപ്പോഴത്തെ കുംഭമേളയിൽ ഏറ്റവും അധികം വൈറലായത്. ആ പെൺകുട്ടി മാല വിൽക്കുന്നതും മാല വിൽക്കുന്ന അപ്പോഴത്തുള്ള ചിത്രങ്ങളും ക്യാമറകൾ പകർത്തിയതും ഒക്കെ വലിയ സംഭവമായി, വലിയ വൈറലായ വാർത്തയാണ്. ഒരുപക്ഷെ ആ ചിത്രം കാണാത്തവരായിട്ടിപ്പോൾ ഇന്ത്യയിൽ ആരും ഉണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര വലിയ വൈറലായ ഒരു ചിത്രമാണ് ഈ പെൺകുട്ടിയുടേത്. മോണോലിസ എന്നൊക്കെയാണ് ആ കുട്ടിയെ വിളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ പേര് മോനി ബോൺസ്ലെ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അവർ പൂക്കൾ വിൽക്കാനും മാല വിൽക്കാനും വേണ്ടിയിട്ടാണ് അവർ ഈ മഹാമേളയിൽ, കുംഭമേളയിൽ എത്തിയത്. അതവരുടെ ഒരു തൊഴിലാണ്. ഈ മാലകൾ വിൽക്കുക എന്ന് പറയുന്ന അവരുടെ തൊഴിലാണ്. കുടുംബത്തോടെ കൂട്ടമായിട്ട് വന്ന് മാലകൾ വിൽക്കുന്നത് അവരുടെ ഒരു തൊഴിൽ തന്നെയാണ്. അങ്ങനെ ആ മേളയിൽ കൂടുതൽ ആൾക്കാർ വേണം, കാരണം അത്ര വലിയ ആൾക്കാരെത്തുന്നതാണ് ഈ മഹാകുംഭമേള. അപ്പോൾ മാല വിൽപ്പനയ്ക്കും കൂടുതൽ ആൾക്കാർ വേണം, കൂടുതൽ ആൾക്കാരെ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടിയും മാല വിൽക്കാൻ ഇറങ്ങിയത് എന്നാണ് അവരുടെ രക്ഷാകർത്താക്കൾ പറയുന്നത്. എന്തായാലും അവരുടെ ഈ പറയുന്ന പിന്നെ ബോൺസിലെ, മോനി ബോൺസിലെയുടെ ചിത്രം അന്ന് വളരെ വൈറലായതാണ്. ഇപ്പോഴിതാ അവൾ വീണ്ടും വാർത്തകൾ നിറയുന്നു. ഹിന്ദി ബോളിവുഡ് സിനിമയിൽ അവർ പ്രധാനമായിട്ട് പിന്നെ പ്രവേശിക്കുന്നു. അവർ ഇനി ഈ ചിത്രങ്ങളിൽ വൈറലായ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ ചിത്രങ്ങളിൽ വൈറലായ ഈ ബോൺസിലെ, മോനി ബോൺസിലെ ഇനി ബോളിവുഡ് സിനിമയിൽ നിറഞ്ഞു നിൽക്കും. അത് ഒരു പ്രമുഖ സംവിധായകനായ സനോജ് മിശ്രയാണ് ഈ കാര്യം അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന ചിത്രങ്ങൾ അദ്ദേഹം പിന്നെ എക്സിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയെ ഞാൻ അടുത്ത സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഞങ്ങൾ പിന്നെ കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ ഒരു എൻട്രി കൊടുക്കുന്നത് ഈ സംവിധായകനാണ് എന്നാണ് സനോജ് മിശ്ര. അദ്ദേഹമാണ് ഇത്തരം ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അന്നും പലരും പറഞ്ഞു ഇനി ഈ കുട്ടി ബോളിവുഡിലെ വലിയൊരു നടിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്, കാരണം അത്രമാത്രം വൈറലായി അവരുടെ ചിത്രങ്ങൾ. അവരഭിനയിക്കുന്ന സിനിമയെന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണാൻ ഇനി തടിച്ചു കൂടുകയും ചെയ്യും എന്നത് തീർച്ചയായും തന്നെയാണ്. അതാണ് ഇപ്പോൾ സനോജ് മിശ്ര പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമയായ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ, ഈ സനോജ് മിശ്രയുടെ അടുത്ത സിനിമയായ the diary of Manipuri എന്ന സിനിമയിലായിരിക്കും ഇവർ അഭിനയിക്കാൻ പോകുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. Ramjanmabhoomi, the diary of West Bengal, Kashi to Kashmir തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് സനോജ് മിശ്ര എന്നത്. പ്രമുഖനായ ഒരു സന്മുഖനാണ്. അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഇവർ ഇരുവരുടെയും ചിത്രങ്ങൾ പിന്നെ സനോജ് മിശ്ര പങ്കുവച്ചിട്ടുണ്ട്. മോണാലിസയുടെ വീട്ടിലെത്തിയാണ് ചിത്രവുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പുവെച്ചതെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും വൈറലായതിന് പിന്നാലെ തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വളരെ ആഗ്രഹമുണ്ടെന്ന് ആ കുട്ടി പറയുകയും ചെയ്തു. അന്ന് പലപ്പോഴും സിനിമയിൽ അഭിനയിക്കുമോ, സിനിമയിലേക്ക് ആഗ്രഹമുണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ചിരിച്ചുകൊണ്ട്, വളരെ വശ്യമായ ചിരി ചിരിച്ചുകൊണ്ട് ഈ കുട്ടി പറയുമായിരുന്നു, അതിന് അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ആർക്കാണ് താല്പര്യമില്ലാത്ത സിനിമയിൽ അഭിനയിക്കാൻ, എനിക്കും താല്പര്യമുണ്ട് എന്നൊക്കെ അവർ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോഴത് അവരുടെ ആഗ്രഹം സഫലമാകുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും മോണലിസ കുടുംബം അനുവദിക്കുകയാണെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കുമെന്നും അന്ന് അവർ ഈ പിന്നെ അന്ന് വന്ന ആൾക്കാരോടൊക്കെ ചോദിച്ച ആൾക്കാരുടെയൊക്കെ അവർ പറയുമായിരുന്നു. എന്തായാലും കുംഭമേളയ്ക്കിടെ പുഷ്പ വിൽപ്പനയ്ക്ക് എത്തിയപ്പോഴാണ് മോണലിസ ക്യാമറയ്ക്കുള്ളിൽ പ്രത്യക്ഷപ്പെടുന്നത്. മാല വിൽപ്പനയ്ക്കിടയിലും ആൾക്കാർ, മാല വിൽപ്പന, പുഷ്പ വിൽപ്പന ഇതിനാണ് അവർ വന്നത്. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ മോനി മെസ്ലയെ കാണാൻ നിരവധി പേർ എത്തുകയും കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമായ മാല വിൽപ്പനയെ ബാധിക്കുകയും ചെയ്തതോടെ പെൺകുട്ടിയെ സ്വന്തം നാട്ടിലേക്ക് രക്ഷിതാക്കൾ തിരിച്ചയക്കുകയും ചെയ്തു. കാരണം ഇത് മാല വിൽപ്പന നടക്കാതായി, ഇവരെ പണമെടുക്കാനും ഇവരോട് സംസാരിക്കാനും ഇവരെ കാണാനും ആൾക്കാർ തടിച്ചുകൂടി. അപ്പോൾ ഈ പെൺകുട്ടിയെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു എന്നതാണ് അന്ന് രക്ഷാകർത്താക്കൾ പറയുന്നത്. തൻ്റെ മാത്രമല്ല തൻ്റെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് കുംഭമേളയിൽ നിന്നും മടങ്ങുന്നതെന്നും അന്ന് ആ കുട്ടി പറഞ്ഞിരുന്നു. എന്തായാലും മോണലിസ ഇനി ബോളിവുഡിലെ ഒരു വലിയ താരമായി മാറും തീർച്ച.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.